Vision twenty four വാർത്തകളിലേക്ക് സ്വാഗതം. പുരോഗമന കലാസാഹിത്യ സംഘം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അധ്യാപികയും എഴുത്തുകാരിയുമായ ചന്ദ്രി സൗപർണികയുടെ കടലാഴങ്ങളിലൂടെ എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം ഗാനരചയിതാവ് രമേശ് കാവിൽ അമ്പലക്കുളങ്ങര ജനശക്തി ക്ലബ്ബ് ഗ്രൗണ്ടിൽ വെച്ച് പ്രകാശനം നടത്തി ഉദ്ഘാടനം ചെയ്തു.
ഒരു നാട്ടിൻപുറത്തുകാരി കവിത എഴുതുന്നു എന്നത് പുതിയ കാലത്ത് വലിയ അത്ഭുതമൊന്നുമല്ല. ധാരാളം ആളുകൾ ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കവികളാവുന്ന ഒരു കാലമാണ് നമ്മൾ സ്വപ്നം കാണേണ്ടത്. അന്യന്റെ വാക്കുകൾ സംഗീതം പോലെ ശ്രവിക്കുന്ന ഒരു ലോകമുണ്ടാവണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ഒരാൾക്ക് സംഗീതം പോലെ പറയാൻ കഴിയണം, മറ്റൊരാൾക്ക് അത് സംഗീതം പോലെ ഉൾക്കൊള്ളാനും കഴിയണം. അങ്ങനെയുള്ള ഒരു ലോകത്ത് മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. അങ്ങനെ സാധ്യമാവണമെങ്കിൽ നമുക്ക് സർഗാത്മകത ഉണ്ടാവണം. കവിത എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഒരുപാട് ഗവേഷണങ്ങളൊക്കെ നടത്തി ധാരാളം നിർവചനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ഞാൻ പലപ്പോഴും കുട്ടികളൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമുക്ക് വേദനയുണ്ടായിട്ടുണ്ട് നാളിതുവരെ. എന്നാൽ വേദന തിരിച്ചറിഞ്ഞ ഒരു ഡോക്ടർ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഒരു ഡോക്ടറുടെ മുന്നിൽ പോയി എന്താണ് എന്ന് ചോദിച്ചാൽ വേദനിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. ആ വേദനയെ നമുക്ക് എങ്ങനെയാണ് കാണിച്ചു കൊടുക്കാൻ കഴിയുക? എന്താണ് വേദന എന്ന് ചോദിക്കുന്ന ഒരാളോട് പറയാൻ പറ്റില്ല എന്താണ് വേദന. പക്ഷെ നമുക്കറിയാം, പുറത്തുള്ള ഒരാൾക്ക്, അനുഭവിക്കുന്ന ഒരാൾക്ക് മാത്രമേ ആ വേദന എന്താണ് എന്ന് ബോധ്യമാവുന്നുള്ളൂ. പുറത്തൊരാളോട് നമുക്കത് പറയാൻ പറ്റില്ല. ഒ എൻ വിയുടെ ഒരു കവിതയുണ്ട്, കാറ്റിനെ കാണാൻ കൊതിച്ചൊരു കുട്ടി എന്ന ആറ്റിറമ്പിൽ കാറ്റുകൊണ്ടിരുന്നു. കാറ്റിനെ കാണാൻ കൊതിച്ച ഒരു കുട്ടി ആറ്റുവക്കത്ത് പോയിട്ട് കാറ്റ് കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിന് കാറ്റിനെ കാണാൻ കഴിയുന്നില്ല. കാറ്റിനും മക്കളുണ്ട്. അമ്മൂമ്മ ചൊല്ലുന്നു, കൂറ്റൻ മലയും പിഴുതെടുക്കും. കാറ്റിന് മക്കളുണ്ട്, അമ്മൂമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് കൂറ്റൻ മല പിഴുതെടുക്കും എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് മരം കടപുഴക്കി വീഴ്ത്തും എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് ഇലകളിൽ മർമ്മരമുണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ കുട്ടിക്ക് വലിയൊരാഗ്രഹം, കാറ്റിനെ ഒന്ന് കാണണം എന്ന്. പക്ഷെ കാറ്റിനെ കാണാൻ കഴിയില്ല. എപ്പോഴാണ് കാറ്റിനെ കാണാൻ കഴിയുക? ഒരിക്കലും കാണാൻ കഴിയില്ല. കാറ്റിനെ ഒന്ന് തൊടാൻ പോലും കഴിയുകയില്ല.
അപ്പോൾ ഏറ്റവും അവസാനം ആ കുട്ടി പറയുന്നുണ്ട്, കാറ്റിനെ കാണാൻ കൊതിച്ചിട്ട് കാറ്റ് കാണാതിരിക്കുകയാണ് കുട്ടി. ഞാനിത് പറഞ്ഞു വന്നത് വേദന പോലെ നമുക്ക് മറ്റൊരാൾക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയാതെ നമ്മുടെ ഏകാന്തതയിൽ, നമ്മുടെ തലച്ചോറിനകത്ത്, നമ്മുടെ അനുഭവങ്ങളിൽ നിന്നുണ്ടാവുന്ന വാക്കുകൾ കൊണ്ട് വരഞ്ഞിടുന്ന ജീവിതം തന്നെയാണ് കവിത എന്ന് നമുക്ക് പറയാൻ കഴിയും.
കെ വി രഗിൽ അധ്യക്ഷത വഹിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം area secretary P P Sajith Kumar പുസ്തകം ഏറ്റുവാങ്ങി. എഴുത്തുകാരൻ കുഞ്ഞിക്കണ്ണൻ വാണിമേൽ പുസ്തക പരിചയം നടത്തി.
ഒരു പുസ്തകത്തിന്, അതിന്റെ പ്രകാശകർമ്മത്തിന് ഒരു ഗ്രാമം മുഴുവനും ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു വലിയ മനുഷ്യ സഞ്ചയത്തെയാണ് ഞാൻ അഭിമുഖീകരിക്കുന്നത്. ഒരു വലിയ ചാരിതാർത്ഥ്യമുണ്ട്. ഈ കാലത്ത് നമ്മുടെ പല ഭാഗത്തും നഷ്ടമായത് ഈ ഒരു കൂട്ടായ്മയാണ്. പണ്ടുകാലത്ത് പുസ്തകമൊക്കെ തന്നെ ഇറക്കിയാൽ ആ നാട് മുഴുവൻ കല്യാണം പോലെയാണ്. ആ നാട്ടിലെ മുഴുവൻ ആളുകളും ചേർന്ന് വന്നിട്ട് ഇത് ഞങ്ങളുടെ ഓരോ ആളുടെയും ഓരോ വീട്ടുകാരുടെയും പരിപാടിയാണ് എന്നുള്ള ഒരു മനോഹരമായ ദൃശ്യമാണ് ഞാനിവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ഒരുമ ഇവിടെ തിരിച്ചു പിടിക്കാൻ പ്രയത്നിച്ച ജനശക്തിയുടെ പ്രവർത്തകരെ, പുരോഗമന കലാ സാഹിത്യ സംഘത്തിന്റെ കുന്നുമ്മൽ മേഖലയുടെ പ്രവർത്തകരെ ഒക്കെ തന്നെ വലിയ അഭിനന്ദനം അർഹിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം സി പി സജിത.
ഏറെ സന്തോഷമുള്ള ഒരു ചടങ്ങാണിത്. കാരണം വളരെ ധാരാളം ആശയങ്ങളോടെ കുറെ വർഷങ്ങൾ എടുത്തുകൊണ്ട് തന്റെ ജീവിതത്തിനിടയിൽ കടന്നുപോയ നിമിഷങ്ങളെല്ലാം കോർത്തിണക്കിക്കൊണ്ട് കടലാഴങ്ങളിലൂടെ എന്ന അറുപത്തി ആറ് കവിതകളടങ്ങിയൊരു സമാഹാരമാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്തിട്ടുള്ളത്.
യു കെ അതുൽ കൃഷ്ണ സ്വാഗതം പറഞ്ഞു. പി വിനോദൻ, ശശിധരൻ മുല്ലേരി.
ചെറുപ്പം മുതലേ കേൾക്കുന്ന ആയിരം പടവാളുകളേക്കാൾ ശക്തി കൊണ്ട് എഴുത്തുകാരന്റെ തൂലികക്ക് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു നിരർത്ഥകമായ വാദമല്ല എന്ന് കാലം നമ്മെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള വേദികൾ ഉണ്ടാക്കുകയും ഇന്നത്തെ ഈ ഗ്രാമീണ അന്തരീക്ഷത്തിലെ സൗഹൃദ സമ്പൂർണമായ ഈ സദസ്സിന് നേതൃത്വം കൊടുക്കുകയും ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപാഠി ചന്ദ്രിയുടെ ചന്ദ്രി സൗപർണികയാണ് തൂലികാനാമം. ഞങ്ങളുടെ ബാക്കിലെ ബാച്ചിലെ വി കെ ചന്ദ്രിയാണ്. ഇപ്പോൾ ഞങ്ങൾക്കിടയിലെ വി കെ സിയാണ്. അപ്പോൾ വി കെ സിയുടെ കവിതയുടെ പ്രകാശന വേദിക്ക് സാഹചര്യമൊരുക്കിയ പ്രിയപ്പെട്ട ജനശക്തിയുടെയും പുരോഗമന കലാസാഹിത്യ സംഘം വട്ടോളി മേഖലാ കമ്മിറ്റിയുടെയും പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ഞാൻ ആദ്യമേ അഭിവാദ്യം അർപ്പിക്കുന്നു.
C K Valsarajan.
രൂപം കൊണ്ട ആ ദിവസം മുതൽ ഞങ്ങൾക്ക് ചന്ദ്രയിലെ കവിത്രയെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. ചന്ദ്രയുടെ കവിതാ സമാഹാരങ്ങളുടെ പ്രസിദ്ധീകരണത്തിന് നടന്നത് എവിടെയാണെങ്കിലും അതിനുള്ള ഒരുപക്ഷെ അതിനുള്ള ഒരുക്കങ്ങൾ ഞങ്ങളുടെ ഗ്രൂപ്പിൽ തുടങ്ങി വച്ചിരുന്നു. പക്ഷെ പിന്നീടാണ് ഈ പുരോഗമന കലാസാഹിത്യ വേദിയുടെ ഇതിലേക്ക് അത് വന്നത്. ഏതായാലും ചന്ദ്രയുടെ ഈ സംരംഭം, ഈ കവിതാ സമാഹാരത്തിൻ്റെ പ്രകാശനം ഞങ്ങൾക്കെല്ലാം സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്.
K P Prajeesh, E M Santhosh എന്നിവർ സംസാരിച്ചു. തുടർന്ന് ചടങ്ങിൽ കലാപ്രതിഭകൾക്ക് ആദരവും മറ്റു പരിപാടികളും നടന്നു.